Divya manna യുടെ പുതിയ പതിപ്പിലേക്ക് ഏവർക്കും ഹൃദയംഗമമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയാറ് ഞായറാഴ്ച. ഇന്നേ ദിവസം ഭാരതം റിപ്പബ്ലിക് ദിനമായി ആചരിക്കുന്നു. പൊതുസമൂഹത്തിലെ ക്രൈസ്തവ സാക്ഷ്യം എന്ന വിഷയമാണ് ഇന്നത്തെ ചിന്താവിഷയമായി സഭ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ക്രൈസ്തവ സാക്ഷ്യത്തിന്റെ ഭൂമിക പൊതുസമൂഹമാണ്. ക്രൈസ്തവ ജീവിതം ദേശത്തിന് നീതി, സമാധാനം, പരിശുദ്ധാത്മാവിൽ സന്തോഷം എന്നീ ദൈവരാജ്യ മൂല്യങ്ങൾക്കു വേണ്ടി സമർപ്പിക്കുന്ന നിയോഗമാണെന്നും ഈ ചിന്ത നമ്മെ ഓർപ്പിക്കുന്നു. ഇന്നത്തെ പാഠഭാഗങ്ങൾ. ഒന്നാം പാഠഭാഗം ആമോസിന്റെ പ്രവചനം അഞ്ചാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ. ദൈവനിയോഗത്തിൽ നിന്നും സാക്ഷ്യ ജീവിതത്തിൽ നിന്നും വ്യതിചലിച്ച ഇസ്രയേൽ ജനത്തെ ദൈവം തന്റെ മുന്നറിയിപ്പ് ആമോസ് പ്രവാചകനിലൂടെ നൽകുന്നതാണ് ഈ ഭാഗം. ദേശത്ത് ന്യായം വെള്ളം പോലെയും നീതി വറ്റാത്ത തോടുപോലെയും കവിഞ്ഞൊഴുകണമെന്നാണ് ദൈവിക താൽപര്യം. ദേശത്തിന്റെ നന്മയെ അവഗണിച്ച് സ്വകീയ താൽപര്യങ്ങൾക്കു വേണ്ടി അന്യദൈവങ്ങളുടെ വിഗ്രഹങ്ങളെ ആരാധിക്കുകയും ആരാധനയും സഭായോഗങ്ങളും കേവല ചടങ്ങുകളും അർത്ഥം നഷ്ടപ്പെട്ട അനുഷ്ഠാനങ്ങളുമായി മാറിയത് ദൈവത്തിന് താൽപ്പര്യമില്ലെന്നും പ്രവാസ ജീവിതം നിങ്ങളെ കാത്തിരിക്കുന്നു എന്നും പ്രവാചകൻ അരുളി ചെയ്യുന്നു. രണ്ടാം പാഠഭാഗം ഒന്ന് പത്രോസ് മൂന്നാം അധ്യായം പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ. ക്രിസ്തീയ ജീവിതത്തിന്റെ അന്തസത്ത എന്താണ് എന്ന് പത്രോസ് തന്റെ ഈ ലേഖനത്തിലൂടെ വിശദമാക്കുന്നു. നീതി നിർവഹിക്കുക എന്നതാണ് ഇതിൽ പ്രധാനം. അതിനുവേണ്ടി കഷ്ടം സഹിക്കേണ്ടി വന്നാലും അത് ഭാഗ്യകരമായ ക്രിസ്തീയ ജീവിതമാണ്. യേശു ക്രിസ്തു ഇതിന് മാതൃകയായി നമുക്ക് മുൻപിൽ ഉണ്ട്. അവൻ നീതികെട്ടവർക്ക് വേണ്ടി കഷ്ടം അനുഭവിച്ച് മരണപ്പെട്ട് ഇന്നും നീതിക്കു വേണ്ടി നമ്മെ സഹായിക്കുന്നു. ഈ ലോകത്തിൽ നന്മ ചെയ്യുന്നവരും അതിനുവേണ്ടി കഷ്ടം അനുഭവിക്കുന്നവരുമായിരിക്കാൻ ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നു എന്ന് പത്രോസ് ഉത്ബോധിപ്പിക്കുന്നു. ഇന്നത്തേക്ക് നിശ്ചയിച്ചിരിക്കുന്ന സ്ലീഹ ഭാഗം പൗലോസ് ശ്ലീഹ കൊലോസ്യർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം രണ്ട് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ. ഓരോ വിശ്വാസിയുടെയും നിയോഗത്തെ പൗലോസ് വ്യക്തമാക്കുകയാണ് ഈ ഭാഗത്ത്.
ദൈവവചനത്തിന്റെ മർമ്മങ്ങളെ ജീവിതം കൊണ്ടും സാക്ഷ്യപ്പെടുത്തുക, വചനത്തിന്റെ വാഹകരായി മാറുക എന്നാണ് ക്രിസ്തീയ ജീവിതത്തിന്റെ മർമ്മം. പൊതുസമൂഹത്തിൽ ജ്ഞാനത്തോടും സൂക്ഷ്മതയോടും കൂടെ ഇടപെടുകയും വാക്കുകളാലും പ്രവൃത്തികളാലും സമയത്തെ തക്കത്തിൽ ഉപയോഗിക്കുവാനും ഓരോ വിശ്വാസിക്കും സാധിക്കണം. കൃപയുള്ള വാക്കുകളാണ് നമ്മുടെ സാക്ഷ്യ ജീവിതത്തിന്റെ അടിസ്ഥാനം. ഇന്നത്തെ ഏവൻഗേലിയോൻ ഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം ഏഴ് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ. Luke three seven to fourteen. യോഹന്നാൻ സ്നാപകനാൽ സ്നാനമേൽക്കുവാൻ വന്ന ജനത്തോട് പ്രവാചകന്റെ സന്ദേശവും അതിന് ജനങ്ങളുടെ മറുപടിയുമാണ് ഇന്നത്തെ ഭാഗം. മാനസാന്തരത്തിന് യോഗ്യമായ ഫലങ്ങളെ പുറപ്പെടുവിക്കുക നമ്മുടെ നിയോഗമാണ്. ഈ നിയോഗം നാം സ്വീകരിച്ചില്ലെങ്കിൽ നമ്മെ ഇല്ലാതാക്കി ഇതര മനുഷ്യരിലൂടെ ദൈവം തന്റെ നിയോഗം സാക്ഷാത്കരിക്കും എന്ന് പ്രസ്താവിക്കുന്നു. വിശ്വാസികൾ പൊതുസമൂഹത്തിനു വേണ്ടി നിയോഗിച്ചവരാണ്. അവിടെയാണ് നമ്മുടെ വിശ്വാസത്തിന്റെ ആവിഷ്കാരം ഉണ്ടാവേണ്ടത്. നമ്മിലേക്ക് ഉൾവലിയുവാനും സ്വന്തം രക്ഷ തന്നെ ലക്ഷ്യമാക്കി ദൈവത്തെ സ്നേഹിക്കുന്ന വിശ്വാസം വികലമായ ആത്മീയ ജീവിതമാണെന്നും ഇതര മനുഷ്യനോടും പൊതുസമൂഹത്തോടുമുള്ള ബന്ധം മാത്രമേ അർത്ഥവത്തായ വിശ്വാസം സാധ്യമാവുകയുള്ളൂ എന്നും സ്നാപക യോഹന്നാൻ ഓർപ്പിക്കുന്നു. പൊതുസമൂഹത്തിലെ സാക്ഷ്യത്തിന്റെ മൂന്ന് തലങ്ങൾ യോഹന്നാൻ ഈ ഭാഗത്ത് പ്രസ്താവിക്കുന്നു. ഒന്ന്, പങ്കുവയ്ക്കലിന്റെ ജീവിതം, ലൈഫ് ഓഫ് ഷെയറിംഗ്. എന്നാൽ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന പുരുഷാരത്തിന്റെ ചോദ്യത്തിനുള്ള മറുപടിയാണ് പങ്കുവയ്ക്കലിന്റെ ജീവിതം ക്രിസ്തീയ സാക്ഷ്യത്തിന്റെ ആദ്യ ചുവടായി സ്നാപക യോഹന്നാൻ പഠിപ്പിക്കുന്നത്. കേവലം പങ്കുവയ്ക്കുക മാത്രമല്ല, അത് എത്രമാത്രമാകാമെന്നതും ശ്രദ്ധേയമാണ്. രണ്ട് വസ്ത്രമുള്ളവൻ പങ്കുവയ്ക്കണം എന്നാണ് മഹത്തായ ക്രിസ്തീയ ജീവിത മാതൃകയെക്കുറിച്ച് യോഹന്നാൻ പരാമർശിക്കുന്നത്. മാനസാന്തരമെന്നത് ചിന്താഗതിയിൽ മാറ്റം വരുത്തുക മാത്രമല്ല, സജീവമായ അനുകമ്പയും സാമൂഹ്യ നീതിയും ആവശ്യമാണെന്ന് വ്യക്തമാക്കുന്നു. രണ്ടുള്ളവൻ എന്നത് നമ്മുടെ കഴിവിന്റെ പരമാവധി പങ്കുവയ്ക്കുന്നതിനാണ്. ആഹാരം, വസ്ത്രം എന്നീ മനുഷ്യരുടെ പ്രാഥമിക ആവശ്യങ്ങളിൽ നമ്മുടെ ശ്രദ്ധ ഉണ്ടാവുകയും ദരിദ്രരോട് നമ്മുടെ വിഭവങ്ങൾ പങ്കുവയ്ക്കുന്ന ജീവിതം സൃഷ്ടിക്കുകയുമാണ് യഥാർത്ഥ മാനസാന്തരവും സാക്ഷ്യവും.
രണ്ട്, നീതിയുള്ള തൊഴിൽ സംസ്കാരം, ജസ്റ്റ് ലേബർ കൾച്ചർ. ചുങ്കക്കാരൻ വന്ന് യോഹന്നാനോട് ഞങ്ങൾ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചതിന് നിങ്ങളോട് കൽപ്പിച്ചതിൽ അധികമൊന്നും പിരിക്കരുത് എന്ന് അവൻ പറഞ്ഞു. തങ്ങളുടെ തൊഴിലുകൾ ഉപേക്ഷിച്ച് സുവിശേഷ വേലയ്ക്ക് പോകുന്ന കാഴ്ചകൾ നാം പലപ്പോഴും കാണാറുണ്ട്. തൊഴിലൊരു നിയോഗവും സുവിശേഷ വേലസ്ഥലവുമായി തിരിച്ചറിയുക ക്രിസ്തീയ ജീവിതത്തിൽ പ്രധാനമാണ്. നീതി, ന്യായം, സത്യം എന്നീ മൂല്യങ്ങളിലൂടെ പൊതുസമൂഹത്തിൽ സാക്ഷ്യം നിർവഹിക്കുവാൻ നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന വേദിയാണ് നമ്മുടെ തൊഴിൽ മേഖല. വരുമാന മാർഗത്തിലുപരി സാക്ഷ്യത്തിന്റെ ബലിവേദികളായി തീരണം നമ്മുടെ തൊഴിലിടങ്ങൾ. മൂന്ന്, സംതൃപ്തിയുടെ ആത്മീയത, സ്പിരിച്വൽ കണ്ടന്റ്മെന്റ്. പടജ്ജനം വന്ന് അവനോട് ഞങ്ങൾ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു. ചതിവായി വാങ്ങാതെ നിങ്ങളുടെ ശമ്പളം മതി എന്ന് വെപ്പീൻ എന്ന് അവൻ ഉത്തരം പറഞ്ഞു. വാക്യം പതിനാല്. അധികാരം, പദവി എന്നിവ എന്തിനു വേണ്ടി? സ്ഥാനമാനങ്ങൾ നമുക്ക് ലഭിക്കുമ്പോൾ അത് ജനത്തെ ചൂഷണം ചെയ്ത് സ്വകീയ നേട്ടങ്ങൾക്കായി ഉപയോഗിക്കുന്ന സമകാലിക ജീവിത പരിസരത്ത് സാമൂഹിക, മത, രാഷ്ട്രീയ രംഗങ്ങളിലെ അധികാരം, സ്ഥാനം എന്നിവ എന്തിനു വേണ്ടി എന്ന് പുനർവിചിന്തനം ഈ ഭാഗം ആവശ്യപ്പെടുന്നു. മതി എന്നത് സംതൃപ്തിയുള്ളവരുടെ വാക്കാണ്. സംതൃപ്തി ജീവിതശൈലിയും ആത്മീയ അനുഭവമായി മാറണം. തങ്ങളുടെ തൊഴിലുകളായ കച്ചവടത്തിലൂടെ ഉന്നതമായ സാക്ഷ്യം നിർവഹിച്ച കരിമ്പിൽ ചെറിയാച്ചൻ ക്യാൻസർ രോഗ ചികിത്സാ മേഖലയിൽ തൻ്റെ അർപ്പണത്തിലൂടെ സാക്ഷ്യം നിർവഹിച്ചതായ ഡോക്ടർ ഗംഗാധരനെ പോലെയുള്ള ആളുകളുടെ തലമുറകൾ ഇനിയും ഉണ്ടാകട്ടെ. നമുക്ക് ദൈവം നൽകിയ നിയോഗങ്ങളെ അർത്ഥവത്തായി നമുക്ക് സ്വീകരിക്കുകയും നിയോഗത്തിൻ്റെ സാക്ഷ്യവേദികളിൽ നമ്മെ തന്നെ അർപ്പിക്കുകയും ചെയ്യാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ.